മോഷ്ടിക്കരുത്, ചതിക്കരുത്, ഒരുത്തനോട് ഒരുത്തൻ ഭോഷ്ക് പറയരുത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ചതിയുടെയും വഞ്ചനയുടെയും കഥകൾ നമ്മൾ കൂടുതലായി കേട്ടുവരുന്നു. എന്നാൽ നമ്മുടെ സഹോദരങ്ങളെ വഞ്ചിക്കുന്നതിനും ചതിക്കുന്നതിനും അനന്തരഫലമായി ദൈവത്തിൻ്റെ ശിക്ഷ എന്താണ് ലഭിക്കുന്നത്? നമുക്കല്പസമയം അതിനെക്കുറിച്ച് ധ്യാനിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, നീതിയിൽ നടക്കാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ ഹിതത്തിന് ചേർച്ചയിൽ ജീവിക്കേണ്ടതിന് മറ്റുള്ളവരുമായുള്ള ഞങ്ങളുടെ ഇടപാടുകളിൽ സത്യസന്ധരും നീതിനിഷ്ഠരുമായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. വഞ്ചനയും സത്യസന്ധതയില്ലായ്മയും വിശ്വാസത്തെയും സ്നേഹത്തെയും തകർക്കുന്ന രണ്ട് പാപങ്ങളാണ്. തങ്ങളുടെ സഹോദരങ്ങളെ മനഃപൂർവ്വം വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്യുന്നവരെ ദൈവം പൊറുക്കുന്നില്ല എന്ന് വിശുദ്ധ ബൈബിളിലുടനീളം നാം കാണുന്നു. പകരം അവൻ അവരുടെ മേൽ ന്യായവിധി കൊണ്ടുവരുന്നു. അങ്ങനെ നീതി അവിടെ പ്രാബല്യത്തിലാകുന്നു. വഞ്ചനയ്ക്കെതിരായിട്ടുള്ള ബൈബിളിൽ കാണുന്ന ചില മുന്നറിയിപ്പുകൾ നമുക്ക് നോക്കാം. സദൃശവാക്യങ്ങൾ പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം. യഹോവ സത്യസന്ധമല്ലാത്ത തുലാസ് വെറുക്കുന്നു, എന്നാൽ കൃത്യമായ തൂക്കങ്ങൾ അവൻ്റെ ആനന്ദമാണ്. വഞ്ചനയെ ദൈവം വെറുക്കുന്നു, പ്രത്യേകിച്ചും അത് മറ്റുള്ളവരെ മുതലെടുക്കുവാൻ ഉപയോഗിക്കുമ്പോൾ. നമ്മുടെ എല്ലാ ഇടപാടുകളിലും അവൻ നീതിയും സത്യവും ആഗ്രഹിക്കുന്നു. ലേവി പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം കാണുന്നു, മോഷ്ടിക്കരുത്, ചതിക്കരുത്, ഒരുത്തനോട് ഒരുത്തൻ ഭോഷ്ക് പറയരുത്. ഇത് ദൈവത്തിൻ്റെ നേരിട്ടുള്ള കൽപ്പനയാണ്. വഞ്ചന അവൻ്റെ നിയമത്തിനും അവൻ്റെ വിശുദ്ധ സ്വഭാവത്തിനും എതിരാണ് എന്ന് കാണിക്കുന്നു. മീഖാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം കാണുന്നു, ദുഷ്ടമായ തുലാസും വഞ്ചനാപരമായ തൂക്കമുള്ള സഞ്ചിയുമുള്ളവരെ ഞാൻ നിർമ്മലരായി എണ്ണട്ടെ. വഞ്ചിക്കുന്നവരെ ദൈവം അവഗണിക്കുകയോ അനുഗ്രഹിക്കുകയോ ചെയ്യില്ല. പകരം അവൻ അവരുടെ മേൽ ന്യായവിധി കൊണ്ടുവരുന്നു. വഞ്ചകരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ന്യായവിധിയുടെ ഉദാഹരണങ്ങൾ വളരെയധികം നമുക്ക് ബൈബിളിൽ കാണുവാൻ സാധിക്കുന്നു.
ഒന്നാമതായി യാക്കോബും ഏശാവും ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. ഏശാവിൻ്റെ അനുഗ്രഹം തട്ടിയെടുക്കുവാൻ യാക്കോബ് തൻ്റെ പിതാവായ ഇസഹാക്കിനെ വഞ്ചിച്ചു. അവൻ പിന്നീട് മാനസാന്തരപ്പെട്ടുവെങ്കിലും അവൻ ഓടിപ്പോകേണ്ടി വന്നു. അവൻ തന്നെ ലാബാനാൽ വഞ്ചിക്കപ്പെട്ടു. അവൻ്റെ വഞ്ചനയുടെ ഫലമായി അവൻ്റെ ജീവിതം പരീക്ഷണങ്ങളാൽ നിറഞ്ഞിരുന്നു. അടുത്തതായിട്ട് അനന്യാസിനെയും സഫീറയും നമ്മൾ കാണുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ അവർ തങ്ങളുടെ വഴിപാടിനെക്കുറിച്ച് പരിശുദ്ധാത്മാവിനോട് കള്ളം പറയുകയും ഉടനടി ന്യായവിധി നേരിടുകയും ചെയ്തു. ഇരുവരും അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വീണു. ദൈവം തൻ്റെ സഭയിൽ മനഃപൂർവമായ വഞ്ചന വച്ചു പൊറുപ്പിക്കില്ല എന്ന് ഇത് കാണിക്കുന്നു. എന്താണ് വഞ്ചനയുടെയും ചതിയുടെയും അനന്തരഫലങ്ങൾ? ഒന്ന്, ദൈവത്തിൻ്റെ പ്രീതി നഷ്ടപ്പെടുന്നു. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ വക്രബുദ്ധി കർത്താവിന് വെറുപ്പുളവാക്കുന്നു, അവൻ്റെ രഹസ്യ ആലോചന നേരുള്ളവരുടെ പക്കലുണ്ട്. രണ്ടാമതായി, തകർന്ന ബന്ധങ്ങൾ. വഞ്ചന വിശ്വാസത്തെ നശിപ്പിക്കുന്നു, സഹോദരങ്ങൾക്കിടയിൽ അത് ഭിന്നിപ്പുണ്ടാക്കുന്നു. മൂന്നാമതായി, ദൈവിക ശിക്ഷ. ഗലാത്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം ഏഴാം വാക്യത്തിൽ കാണുന്നു, വഞ്ചിക്കപ്പെടരുത്, ദൈവം പരിഹസിക്കപ്പെടുന്നില്ല, ഒരു മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ അവൻ കൊയ്യും. മാനസാന്തരത്തിലേക്ക് വിളിക്കുക. വഞ്ചനയെ ശിക്ഷിക്കുന്നതിൽ ദൈവം നീതിമാനായിരിക്കുമ്പോൾ അനുതപിക്കുന്നവരോടും അവൻ കരുണയുള്ളവനാണ്. സദൃശവാക്യങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നാം കാണുന്നു, തൻ്റെ പാപങ്ങൾ മറയ്ക്കുന്നവൻ അഭിവൃദ്ധി പ്രാപിക്കുകയില്ല, എന്നാൽ അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. നിങ്ങൾ ആരെയെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തോടും നിങ്ങൾ തെറ്റ് ചെയ്ത വ്യക്തിയോടും ക്ഷമ ചോദിക്കുക. അവസാനമായി, നിർമ്മലതയുള്ളവരായിരിക്കുവാൻ ദൈവം നമ്മെ വിളിക്കുന്നു. നമുക്ക് സത്യത്തിൽ നടക്കാം. നമ്മുടെ സഹോദരങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കാം. വഞ്ചന ഒഴിവാക്കാം. കാരണം കർത്താവാണ് ആത്യന്തിക വിധികർത്താവ്. അവൻ്റെ ശിക്ഷയെ നേരിടുന്നതിന് പകരം സത്യസന്ധതയിലൂടെയും നീതിയിലൂടെയും നമുക്ക് അവൻ്റെ അനുഗ്രഹം തേടാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, വഞ്ചനയിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ.
സത്യത്തിലും ബഹുമാനത്തിലും സ്നേഹത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാത്തരം വഞ്ചനയും ഒഴിവാക്കി ഞങ്ങൾ അങ്ങയുടെ വഴികളിൽ നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.